എൻ സ്റ്റൈൽ നൈറ്റിയുടെ ന്യൂ collections എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നത് എക്സലിൻ്റെ നൈറ്റിയുടെ collections കാണുന്നത്. ഇത് പുതിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൻ്റെ എല്ലാത്തിൻ്റെയും പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ സൈസിലെ നൈറ്റീസും അവൈലബിൾ ആണ്. 250 മുതൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ സൈസും ലാർജ് ഉണ്ട്, XL ഉണ്ട്, മീഡിയം ഉണ്ട്, ഡബിൾ XL ഉണ്ട്, ട്രിപ്പിൾ XL ഉണ്ട്. ഇതിനകത്ത് ഈ കാണുന്ന നൈറ്റികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ എൻ്റെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ നൈറ്റിയൊക്കെ ഒത്തിരി ചിലവായ നൈറ്റികളാണ്. ഇതിൻ്റെയൊക്കെ എംബ്രോയ്ഡറിയും റയോണിൽ, സോഫ്റ്റ് റയോണിലുള്ള നൈറ്റികളാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും തന്നെ അവൈലബിളാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നൈറ്റിയുടെ പിക്ചേഴ്സും വരുന്നുണ്ട്. സിമ്പിളായിട്ട് ഈ നൈറ്റികളെല്ലാം സിമ്പിളായിട്ടുള്ള ഒരു ചെറിയൊരു എംബ്രോയ്ഡറി മാത്രമേ ഉള്ളൂ. അതുപോലത്തെ നൈറ്റികളാണ്. എല്ലാത്തിൻ്റെയും പിക്ചർ ഇട്ടിട്ടുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.